ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖായിരിക്കാന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നമ്മുടെ സ്കിന്നിന് നല്ല ബ്രൈറ്റനിങ് കിട്ടുന്ന പാലും ശർക്കരയും വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ട്രൈ ചെയ്യുന്നത്.
ഇത് നമ്മുടെ ഒരു ഡോക്ടർ പറഞ്ഞ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇതിനായിട്ട് ഞാൻ അര കപ്പ് പാലും ഒരു കാൽ കപ്പ് ശർക്കര ചീകിയെടുത്തതും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു യൂട്യൂബിലെ ഡോക്ടറാണ്, എന്താണ് മനോജ് അബ്രഹാം എന്ന് എന്തോ പേരാണ് ഡോക്ടറുടെ. നോക്കി നോക്കാം നമുക്കിത് ഫേക്കാണോ അതോ നല്ല റിസൾട്ട് തരുമോ എന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ ഇത് കുറുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ പരിവാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് തണുക്കാനായിട്ട് വാങ്ങി വയ്ക്കാം. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഇത് മുഖത്ത് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ കുത്തും കോമയും ഒക്കെയുള്ള മുഖത്ത് ഇത് വാരിപ്പൊത്തി തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തേച്ച് കൊടുക്കുക, നല്ല തിക്കായിട്ട് തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. വളരെ തിന്നായിട്ട് face pack ഒരിക്കലും ഉപയോഗിക്കരുത്. നമ്മൾ സ്കിന്നിൽ നന്നായിട്ട് അബ്സോർബ് ചെയ്ത് ഇറങ്ങാനായിട്ട് നല്ല കനത്തിൽ തന്നെ face pack ഇട്ട് കൊടുക്കുക. നമ്മുടെ കൺതടത്തിൻ്റെ അരികത്ത് കൂടെയൊക്കെ ഇട്ട് കൊടുത്തോളൂ. ചുണ്ടുമ്മ വേണമെങ്കിൽ ഇടാം. പിന്നെ കണ്ണടച്ചിട്ട് കിടക്കുക വെച്ചെങ്കിൽ കണ്ണിൻ്റെ പോളയുടെ മീതെയും ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഇത് കെമിക്കലല്ലല്ലോ, പാലും ശർക്കരയും മാത്രമല്ലേ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെവിയിലും കഴുത്തിലും ഒക്കെ ഇടാൻ. ഞാൻ അപ്പോൾ ഇത് മുഖത്ത് മാത്രമേ ഇടണുള്ളൂ കേട്ടോ, ചെവിയിലും കഴുത്തിലും ഒന്നും ഇടണില്ല. ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ കൈയൊന്ന് നനച്ച് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് മുഖത്ത് റൗണ്ട് മസാജ് ചെയ്തെടുക്കുക കേട്ടോ. ഏതൊരു face pack ഇട്ടാലും നമ്മളൊരു അഞ്ച് മിനിറ്റ് റൗണ്ട് മസാജ് ചെയ്തെടുക്കുക. നമ്മുടെ ലിപ്പുമ്മിലൊക്കെ മസാജ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ.
പിന്നെ കെമിക്കലൊന്നും ഇല്ലാത്ത face pack ആയതുകൊണ്ട് സ്കിന്നിനൊരു കുഴപ്പവും വരില്ല കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കണ്ടോ, എൻ്റെ മുഖത്തിൻ്റെ അവിടെയൊക്കെ നല്ല കറുത്ത ഷെയ്ഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ണിൻ്റെ തടത്തിൽ നല്ല കറുപ്പുണ്ട്, മൂക്കുമ്മയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. മുഖം മൊത്തം ഒരു എന്താ പറയുക ചിത്ര ചിത്രകാരൻ പടം വരച്ച പോലെ ഇരിക്കണത്. ഇപ്പോൾ വാഷ് ചെയ്തു. വൗ, അമേസിങ് റിസൾട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല വെളുത്ത് പാറി നല്ല എൻ്റെ ഉള്ള സ്കിൻ ഒരു കണ്ടോ, എൻ്റെ എല്ലാ നിറത്തിൽ നിന്നും കുറച്ചും കൂടി ഒരു ബെറ്ററായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.